ഫൈനലി കേസ് നമ്മുടെ പ്ലഗിങ് ആപ്പിലും കാളൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഈ അപ്ഡേറ്റിങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡും കാളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചീറ്റ് കോഡും പിന്നെ കുറച്ചധികം ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മറക്കാതെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിലും പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഈ അടിപൊളി കിട്ടില്ല നമ്മുടെ ഈ ഒരു ഹൾക്ക് വരാനായിട്ട് പോവുകയാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഹൾക്ക് അടിപൊളി ഒരു ഹൾക്കാണ് ഗൈസ്. നമ്മുടെ അടിപൊളി എബിലിറ്റീസും കാളൊക്കെ ഉൾപ്പെടുത്തിയാണ് കേട്ടോ ഗൈസ്. ഈ ഒരു സൂപ്പർ പവേഴ്സും കാളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അടിപൊളി ഹൾക്ക് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു വാട്സപ്പ് പേജിൽ മെസ്സേജ് കാണിച്ചതിൻ്റെ പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഹൾക്കിൻ്റെ പവർ ഉൾപ്പെടെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം കിടില ഒരു ഹൾക്കാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനുവേണ്ടി ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നിങ്ങളൊരു വീഡിയോ തീരണ വരെ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഹൾക്കിൻ്റെ ചീറ്റ് കോഡ്സും അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അടിപൊളി സാന്റാക്ലോസിൻ്റെ വണ്ടിക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫൈനലി നമ്മുടെ ഡെവലപ്പർ പറഞ്ഞൊരു കാര്യം, ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഹൾക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു ഹൾക്ക് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ആ ഒരു ഗേൾ ക്യാരക്ടർ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഗേൾ ക്യാരക്ടറിന് വേണ്ടി വേറൊരു അപ്ഡേറ്റ് കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഹൾക്ക് വന്നിട്ട് ഇപ്പം ഞാൻ എന്തായാലും നമ്മളെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഹൾക്കിൻ്റെ ഇതുങ്ങളെ കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഗെയിമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫോൺ എടുത്തിട്ട് അവിടെ നമ്മളെ ആർ ജെ ടൂളിൽ പോയിട്ട് പി എം ടെൻ എന്ന് അടിച്ചു കൊടുക്കണം ഗേസ്, പി എം ടെൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൾക്കിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് പി എം ടെൻ ആണ് നമ്മുടെ ഹൾക്കിൻ്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഇതാണ് ഗേസ് നമ്മുടെ അടിപൊളി ഹൾക്കിൻ്റെ ചീറ്റ് കോഡ്. എന്നിട്ട് ജസ്റ്റ് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഗേസ് നമ്മുടെ അടിപൊളി ഹൾക്കിൻ്റെ ചീറ്റ് കോഡ് കിട്ടും. ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് വന്ന് കാണത്തില്ല ഗേസ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എൻ്റെ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റ് വന്ന് കാണത്തില്ല. ചിലപ്പം ഗൈസ് ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെയും കാളൊക്കെ ആയിരിക്കും ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. എന്തായാലും എനിക്കിവിടെ എൻ്റെ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എനിക്കിവിടെ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു അപ്ഡേറ്റ് വരുന്നത് നാളെ ആയിരിക്കും. അപ്പോൾ നാളത്തേക്ക് വേണ്ടി, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അതിൽ കൂടുതൽ ദിവസം എടുക്കില്ലെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. എന്തെങ്കിലും ഇഷ്യൂ വരെയെങ്കിൽ ഡേറ്റ് മാറ്റും. അപ്പോൾ അല്ല ഇപ്പം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നാളെയും അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വായിച്ച് നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി ഹൾക്കിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ പ്ലഗിങ് ആപ്പിൽ കൊണ്ടുവരുമെന്ന് ഇവിടുത്തെ ഡെവലപ്പർ കൺഫേം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ട് ഇത് കൊണ്ടുവരാം. അപ്പോൾ എല്ലാം കൂടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഗെയിമിലോട്ട് സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ എന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. ക്രിസ്മസ് പ്രമാണിച്ചാണെങ്കിലും ഈ ഇടയ്ക്കൊന്നും ഈ ഒരു സാന്റാക്ലോസിൻ്റെ വണ്ടി വരാൻ ചാൻസ് ഇല്ലെന്നാണ് ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഡെവലപ്പർ പറഞ്ഞൊരു കാര്യമാണ്, ഈ സാന്റാക്ലോസിൻ്റെ വണ്ടി എന്തായാലും ഇപ്പോൾ കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. ഇനി കുറേ അധികം വർക്ക്സുകൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ടാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും ഇത് താമസിക്കും. ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും എന്ന് ഡെവലപ്പർ പറഞ്ഞ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാം. നമ്മുടെ വാട്സപ്പ് ചാനൽ മെസ്സേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് വായിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ ഐഡിയാസൊക്കെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിലും ആ ഒരു വാട്സപ്പ് ചാനലിൻ്റെ സ്ക്രീൻഷോട്ടിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കേസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക കേസ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി സാന്റാക്ലോസിൻ്റെ അടിപൊളി വണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ വരും കേസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എങ്കിലേ കേസ് കാത്തിരിപ്പാണ് കേസ് നമുക്ക് വേണ്ടത്, ഇത്ര വെപ്രാളമല്ല. കാത്തിരിക്കുക കേസ്. ഉടൻ തന്നെ നമ്മുടെ കയ്യിലും വൈകാതെ തന്നെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടറും പിന്നെ നമ്മൾ ഈ ഒരു അടിപൊളി സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഇവിടുത്തെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേസ് എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. അതൊക്കെ എന്തായാലും ഉടൻ തന്നെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.